KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തിട്ട്, വാട്സപ്പ് കോൺടാക്ട് ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട്, പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ഏതാ നല്ലത്, ഏതാ നല്ലത്. പലരോടും ഞാൻ പറഞ്ഞ് പറഞ്ഞ് മടുത്താണ്. നിലവിൽ ഈ ഒരു അവസ്ഥ, ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ പുതിയ കണക്ഷൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഒന്നും നോക്കണ്ട, ടാറ്റ പ്ലേ തന്നെയാണ് പുതിയ കണക്ഷനിൽ ഏറ്റവും ഇപ്പോൾ പ്രോഫിറ്റ് കിട്ടുന്ന കാര്യം, ലാഭം കിട്ടുന്ന കാര്യം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ വീഡിയോ വിശദമായിട്ട് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഒന്നാമത്, കണക്ഷൻ FREE ആയിട്ട് കൊടുക്കുന്ന ഒരേ ഒരു കമ്പനി ഇപ്പം നിലവിൽ ടാറ്റ പ്ലേ മാത്രമാണ് നിലവിൽ കേരളത്തിൽ. Installation, dish antenna, set top box ഒക്കെ സൗജന്യമാണ്. പക്ഷേ അവർ ഒരേ ഒരു കണ്ടീഷനേ അവർ പറയുന്നുള്ളൂ, ഈ ഇൻസ്റ്റാളേഷന് എക്സ്ട്രാ പൈസ കൊടുക്കണ്ട, മിനിമം 3000 രൂപ. ആ 3000 രൂപ നിങ്ങൾക്ക് തന്നെ അവർ റീചാർജ് ചെയ്ത് തരും. ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും ലാഭകരമായ ഒരു പാക്കേജ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ മറ്റുള്ള DTH ഒക്കെ നമ്മൾ 6 മാസം 1 ഇയറൊക്കെ എടുക്കുമ്പോൾ ഒരു എമൗണ്ട് കൊടുക്കുന്നു. ആ എമൗണ്ട് അവർ വാങ്ങി പാക്കേജ് ചെയ്ത് തരും. ആ തരുന്ന പാക്കേജ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് 6 മാസം, ഇപ്പോൾ ഏതാണ്ട് എല്ലാ DTH 2500 2600 ഒക്കെ ഉണ്ട്. 6 മാസത്തേക്ക് പുതിയ കണക്ഷൻ ഡിഷ് അടക്കം. ഇത് ഇവരങ്ങനല്ല, ഇവർ 3000 രൂപക്ക് നിങ്ങൾക്ക് ഡിഷും ബോക്സും ഒക്കെ തരും. അപ്പോൾ തരുന്ന 3000 മുഴുവനായിട്ട് നിങ്ങളെ ID-യിലേക്ക് റീചാർജ് ചെയ്ത് തരുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് പുതിയ കണക്ഷൻ FREE ആണെന്ന് ഞാൻ പറയാനുള്ള കാരണം. മനസ്സിലാവാത്ത ആളുകൾക്ക് തന്നെ വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. നിങ്ങളിപ്പോൾ ഒരു പുതിയ കണക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ഈ ശരിക്കും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മറ്റുള്ള നമ്മളെ കേരളത്തിലിപ്പോൾ ഒരു 5ഓളം DTH കമ്പനികളുണ്ട്. അപ്പം ഏത് DTH എടുക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് പിക്ചർ ക്ലാരിറ്റി, അതിൻ്റെ ഈ ഡിഷ് ആൻറ്റിനേൻ്റെ ഗുണമേന്മ, പെട്ടെന്ന് തുരുമ്പ് പിടിക്കാതെ ഡിഷ്, അതുപോലെ ദിവസം എമൗണ്ട്, ഒരു ദിവസം വെച്ച് എമൗണ്ട് കട്ട് ചെയ്യുന്ന സിസ്റ്റം, ഒരു ചാനൽ ആഡ് ചെയ്യുമ്പോൾ ഒരുമിച്ച് ഒരു മാസം കൊടുക്കാതെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം റീചാർജ് ചെയ്ത് ചാനൽ കാണാം, അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് ചാനൽ കാണാം, ആവശ്യമില്ലാത്ത സമയത്ത് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ കാണുന്ന ദിവസം വരെയുള്ള ചാർജ് മാത്രം കൊടുത്താൽ മതി എന്നുള്ള ഒക്കെ പണ്ട് മുതൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പം നിലവിൽ ഡയറക്റ്റ് ടാറ്റ പ്ലേ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് 3000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 3000 രൂപ അവർ നിങ്ങളെ അക്കൗണ്ടിലേക്ക് ചെയ്തു തരുന്നതും. അങ്ങനെ ചെയ്തു തരുന്നത് കൊണ്ട് ടാറ്റ പ്ലേയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് FREE ആയിട്ട് തന്നെയാണ് കണക്ഷൻ തരുന്നത്. നിങ്ങളെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങളൊരു 3000 രൂപ കൊടുക്കുന്ന, അവർ മൊത്തം ഇൻസ്റ്റാൾ ചെയ്യുന്നു, ആ എമൗണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മുഴുവൻ റീചാർജ് ചെയ്ത് തരുന്നത്. ഒരുപക്ഷെ അവർ ഫുൾ FREE ആയിട്ട് റീചാർജ് ചെയ്യാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്തോന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പം ചെയ്തെന്ന് വരില്ല, അപ്പം കമ്പനിക്ക് നഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ആ 3000 വെച്ച് നിങ്ങൾ കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു സിസ്റ്റത്തിലേക്ക് ടാറ്റ പ്ലേ വന്നതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്.
മെയിനായിട്ട് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വിളിക്കുന്ന ആളോടൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട കാരണമാണ്, വീട്ടിൽ ആളില്ലെങ്കിൽ, നിങ്ങളെ വീട്ടിലിപ്പോൾ ആളില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ പോകില്ല. പക്ഷേ നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി അത് പോസ് ചെയ്തില്ലെങ്കിൽ പൈസ പോകും. അപ്പോൾ മറ്റുള്ള DTHന് ഇല്ലാത്തൊരു ഓപ്ഷനാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ വീട്ടിൽ ആളില്ലെങ്കിൽ നിങ്ങൾ ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ പോസിംഗ് ആണ്. പോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറ്റാ പ്ലേയുടെ ആപ്ലിക്കേഷനിലൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് കസ്റ്റമറെ ആ നമ്പർ വെച്ച് ലോഗിൻ ചെയ്താൽ അതിൽ ഓൺ ആകുമ്പോൾ തന്നെ ഇടത് ഭാഗത്ത് നിങ്ങൾക്ക് കാണാം പോസിങ്. പോസ് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയാണോ നിങ്ങളെ IDയിൽ ബാലൻസ് ഉള്ളത് അത് അവിടെ പോസായി കിടക്കും, സ്റ്റോപ്പായി കിടക്കും തന്നെ പറയാം നമുക്ക്. എന്ന് പറഞ്ഞാൽ പൈസ കട്ടാവില്ല. നിങ്ങളിപ്പോൾ 3 ദിവസം വീട്ടിലില്ല, 10 ദിവസം വീട്ടിലില്ല, ഒരു മാസം വീട്ടിലില്ല, ആ രീതിയിൽ എത്ര ദിവസത്തേക്കാണോ നിങ്ങൾ പോസ് ചെയ്യുന്നത് അപ്പോൾ അതുപോലെ പോസ് ചെയ്ത് വെക്കുക. തിരിച്ചെന്ന് വരുന്ന നിങ്ങൾ അത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ടു പോയ ദിവസങ്ങളിൽ പൈസ ഇതിൽ നിന്ന് കട്ടാവുന്നില്ല. മറ്റുള്ള DTHന് ഇല്ലാത്ത ഒരേ ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഇതൊരുപാട് ആളുകൾ ഈ ഒരു ഗുണമേന്മ കൊണ്ടാണ് ടാറ്റാ പ്ലേ കണക്ഷൻ ഇപ്പോൾ കൂടുതലായിട്ട് എടുക്കുന്നത്. കഴിഞ്ഞ മാസം DTHൻ്റെ കണക്ഷൻ ഏറ്റവും കൂടുതൽ കണക്ഷൻ പോയ കമ്പനി ടാറ്റാ പ്ലേ എന്നാണ് എനിക്ക് ഈ മൊത്തം DTH കമ്പനികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള പല കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് ലഭിക്കുന്ന കാര്യങ്ങൾ ടാറ്റാ പ്ലേ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ നിങ്ങൾക്ക് എഴുതി കാണിക്കുന്നത്. ശരിക്കും ദിവസം വെച്ച് കട്ട് ചെയ്യുന്നതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചാനൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു സ്പോർട്സ് ചാനലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ ക്രിക്കറ്റൊക്കെ വരുമ്പോൾ ഇപ്പം പ്രധാനമായിട്ടും നമ്മൾ ഈ സ്പോർട്സ് ചാനലുകൾ കാണുന്നത് ദിവസം കളി ചാനലുകൾ കാണില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യയുടെ ഒരു കളി ഒരു ചാനലിൽ നടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു ടൂർണമെൻറ്റ് ഒരു മാസത്തിൽ 3-ഓ 4-ഓ മാച്ചേ ഉണ്ടാവും. ഇപ്പം 20-20 മാച്ച് മാത്രമാണെങ്കിൽ ഉദാഹരണത്തിനൊരു മാസം ആ ഒരു ചാനലിൽ 4 കളികൾ ആ 4 ദിവസമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ 4 ദിവസത്തിൻ്റെ ആ ചാർജ് മാത്രം നിങ്ങൾക്ക് ഇതിൽ ചാനൽ ആഡ് ചെയ്യുമ്പോൾ കൊടുത്താൽ മതി. മറ്റുള്ള DTHൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചാനൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് മിനിമം 30 ദിവസത്തെ പൈസ ഒരുമിച്ച് അവർ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഉദാഹരണത്തിന് എയർടെൽ ആണെങ്കിലും ഡിഷ് TV ആണെങ്കിലും D2H ഒക്കെ ആണെങ്കിലും അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വെറും 4 ദിവസം ചാനൽ കാണുന്നതിന് ആ പ്രധാനപ്പെട്ട ചാനലിൽ ഇപ്പോൾ 23 രൂപയാണ്, 23 രൂപയും കട്ടാവും. പക്ഷേ ടാറ്റാ പ്ലേയിൽ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ എന്നാണോ കളിയുള്ളത് അന്ന് ആ ചാനൽ ആഡ് ചെയ്യുക. കളി കഴിഞ്ഞാൽ അന്ന് തന്നെയാണല്ലോ കളി കഴിയുക. അപ്പോൾ കളി കഴിഞ്ഞാൽ അന്ന് തന്നെ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ ഡ്രോപ്പ് ചെയ്യുക, റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ 23 രൂപ വരുന്ന ചാനലിന് 30 ദിവസം വെച്ച് എത്രയാണോ ഒരു ദിവസത്തെ ചാർജ്, ആ ഒരു ചാർജ് മാത്രമേ കട്ട് ചെയ്യൂ. ഇതും ഒരു വലിയ ഗുണമേന്മ തന്നെയാണ് ടാറ്റാ പ്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്രധാനപ്പെട്ട ചാനൽ കൂടാതെ സ്പോർട്സ് ചാനലല്ലാതെ തന്നെ ഈ കാർട്ടൂൺ ചാനലൊക്കെ പലതും 1 രൂപയുടെയൊക്കെയും 2 രൂപയുടെയൊക്കെ ചാനലുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ 3 പൈസയൊക്കെ ആകുന്നുള്ളൂ. 3 പൈസക്കും ചാനൽ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഒരു ദിവസത്തേക്കും 2 ദിവസത്തേക്കൊക്കെ ആഡ് ചെയ്യുമ്പോൾ 3 പൈസ 6 പൈസ അത്രയൊക്കെ വരുന്നുള്ളൂ. ഈ കാർട്ടൂൺ ചാനലിന് അതുപോലെ പല ഇൻഫോർടൈൻമെൻറ്റ് ചാനലിനൊക്കെ 1 രൂപയൊക്കെ വരുന്ന ചാനലുകളുണ്ട്. പക്ഷെ അത് പലരും അത് ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതൊരു മാസത്തേക്ക് 1 രൂപ വരുമ്പോൾ അതിൻ്റെ 30 ദിവസത്തെ ആ ഒരു ചാനലിൻ്റെ എമൗണ്ട് വെച്ചിട്ട് 30 ദിവസം വെച്ച് അരിച്ചാൽ നിങ്ങൾക്ക് 3 പൈസ, 4 പൈസ, 5 പൈസയൊക്കെ വരുന്ന ചാനലുകളും ടാറ്റ പ്ലേയിലുണ്ട്. പക്ഷേ പലരും അത് അറിയുന്നില്ല, പലരും അത് ചെയ്യുന്നില്ല. വെറുതെ ചാനലുകൾ കാണുന്നില്ലെങ്കിലും ആഡ് ചെയ്തിടുന്നത് പ്രധാന നമ്മൾ DTH ഉപയോഗിക്കുന്ന ആളുകൾ പലരും ശ്രമിക്കുന്ന കാര്യമാണ്. പലരും DTHൻ്റെ ID ഒക്കെ എനിക്ക് അയച്ചു തന്നിട്ട് ആ ചെക്ക് ചെയ്യുമ്പോൾ പറയും മന്ത്ലി എനിക്ക് പാക്കേജ് കൂടുതലാണെന്നൊക്കെ. പക്ഷേ പല DTH അത് വെറുതെ ആഡ് ചെയ്തിട്ടുണ്ട്, അവർ റിമൂവ് ചെയ്യാൻ മറക്കുന്നതുകൊണ്ട് അങ്ങനെ പല പൈസകൾ പലർക്കും കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ ഏത് ജില്ലയിൽ എവിടെയാണെങ്കിലും സാരമില്ല, ഈ ഒരു കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. കാരണം ഞാൻ ഒരുപാട് കണക്ഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാ DTHും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷവും ഈ ടാറ്റ പ്ലേ എടുക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ പുതിയ കണക്ഷനിലേക്ക് ചിന്തിക്കുമ്പോൾ ലാഭം. അവരെ പ്രൊഡക്റ്റിൻ്റെ നല്ല ക്വാളിറ്റി, പിക്ചർ ക്ലാരിറ്റി, അതുപോലെ ചാനലിൻ്റെ എല്ലാ ലാംഗ്വേജിലുള്ള ചാനലുകളുടെ എണ്ണം വെച്ച് നോക്കിയാലും മലയാളമാണെങ്കിലും തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും സ്പോർട്സ് ആണെങ്കിലും ഏറ്റവും കൂടുതൽ എണ്ണം കൂടുതൽ കൊടുക്കുന്നുണ്ട്. പല ഹിന്ദി ചാനലുകളൊക്കെ കൂടുതലായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിലും ഹിന്ദിയിൽ തന്നെ ഏറ്റവും കൂടുതൽ HD ചാനലുകളും SD ചാനലുകളും ടാറ്റ പ്ലേ കൊടുക്കുന്നുണ്ട്. അപ്പം പല DTHലും ഇപ്പോൾ സൺ ഡയറക്റ്റിലൊക്കെ നോക്കുമ്പോൾ ഹിന്ദി ചാനലൊക്കെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ അവരെ റീചാർജിൻ്റെ പൈസയും കുറവാണ്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ടാറ്റ പ്ലേ കൂടുതൽ കാണുന്ന ആൾ വലിയ TV സ്ക്രീനൊക്കെ ആണെങ്കിൽ ടാറ്റ പ്ലേ ഒന്നും തിരിഞ്ഞും മറിഞ്ഞും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ധൈര്യമായി എടുക്കാം. കേരളത്തിൽ ഏത് ജില്ലയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. പല സംശയങ്ങളുണ്ടാവും നിങ്ങൾക്ക്, അത് നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്. കൂടുതലും മൊബൈൽ നമ്പറിൽ വിളിക്കാതെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് മറുപടി കറക്റ്റ് സമയത്ത് തരാൻ പറ്റും. ഞാൻ വർക്കിന് പോകുന്ന ആളായതുകൊണ്ട് ചിലപ്പം ഫ്രീ ആകുന്ന സമയത്ത് മാത്രമേ എനിക്ക് തിരിച്ച് മെസ്സേജ് അയക്കാൻ പറ്റൂ. അപ്പം വാട്സപ്പാണ് നല്ലത്. അപ്പം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.